എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയില്ല. അല്ല, ഞാൻ തുടങ്ങിയില്ലായിരുന്നു.
മാസ്ക് മാറ്റാൻ.
mastani പറഞ്ഞ കേൾക്കാണ്ടിരിക്കാൻ പറ്റുമോ?
அடடா அடடா அடடா, என்னை ஏதோ செய்கிறாய்.
ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇതുപോലെ ചെയ്യണം, ഗേൾസ് ഒക്കെ നിൽക്കുന്ന സ്ഥലത്ത് പോയിട്ട് അങ്ങനെ ഒരു രീതിയിൽ ചെയ്യണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് വെക്കാറുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിൽക്കണം.
അല്ലല്ല, പ്ലാനേ ഗേൾസ് ഇതാ നമുക്ക്.
ഇവന് മാത്രം എവിടെ നിന്ന് ഇതിന് മാത്രം ക്യൂട്ടായിട്ടുള്ള ഗേൾസിന് കിട്ടുന്നതെന്നാണ്.
അത്
നിങ്ങൾ നേരത്തെ ഫ്രണ്ട്സ് ആണോ അല്ലെങ്കിൽ ഇത്?
ഇത്രയും ഫ്രണ്ട്സോ?
ആ
ഇതെന്റെ പുതിയ ഷർട്ടാന്ന് പറഞ്ഞ് എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു.
ആ
ഞാൻ ആ കൊള്ളാടാ മോനെ കൊള്ളാം.
നൈസ്.
അത് കഴിഞ്ഞ് ഒരു അടുത്തൊരു ഫോട്ടോ അയച്ചു.
ആ
പിന്നെ എനിക്ക് ചെക്കന്മാരെ മെസ്സേജ് എടുത്ത് നോക്കാൻ പേടിയായി.
എന്ത് ഫോട്ടോ
അയ്യോ അത് പറയാം,
ഗേ ആണോ? അങ്ങനെ വെച്ചിട്ടുണ്ടോ?
അങ്ങനെ സംശയമുള്ളവരുണ്ട്.
ആ
പിന്നെ കുറെ ഗേൾസ് കമ്പനി ഉള്ളതുകൊണ്ട് ഇൻബോക്സ് നിറച്ച് ഗേൾസ് ആണ് എന്നുള്ളൊരു തോന്നലുണ്ട്.
ആ മറ്റേ പ്ലേ ബോയ് ടൈപ്പ്.
ആ ഇല്ലത്തെ പട്ടിണി നാട്ടിലറിയില്ല എന്ന് പറഞ്ഞ പോലെ
ആ ഇപ്പം ഈ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറയല്ലോ, അപ്പം കൺവിൻസ് ചെയ്യാൻ ലൈക്ക് നല്ലതല്ലേ?
ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഇതിന് ഇഷ്യൂ? പിന്നെ ടോക്സിക് ബോയ് ഫ്രണ്ട്സ് ഒക്കെ ഉള്ളവർക്കൊക്കെ ഭയങ്കര സീനാണ്, ഭയങ്കര സീനാ.
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. ആ
എനിക്ക് ചില വീഡിയോസൊക്കെ വന്നു കഴിഞ്ഞാൽ
ബോയ് ഫ്രണ്ട് മെസ്സേജ് അയക്കോ?
മെസ്സേജ് അയക്കാറുണ്ട്, ഡിലീറ്റ് ആക്ക് ബ്രോ.
എന്നിട്ട് ആ നമ്മുടെ പാർട്ട്ണർ ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഇതേപോലത്തെ ക്വാളിറ്റീസ് വേണം.
ഞാൻ എടുത്ത് പറയാം, പെണ്ണായിരിക്കണം.
ഹായ് ഹലോ, എല്ലാവർക്കും Variety Media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്നത്തെ എൻ്റെ ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. എന്താ പറയുക, ആളുടെ ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ഫുൾ മാസ്ക് ഇട്ടിട്ടായിരിക്കും വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ പയ്യനിങ്ങനെ കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഇൻ്റർവ്യൂ നമുക്ക് തന്നെ എടുക്കാമെന്ന്. ഇനി എനിക്ക് അറിയാം നേരത്തെ. സോ let me welcome, എനിക്കറിയാം കേട്ടോ.
എനിക്കറിയില്ല, എനിക്കറിയില്ല ഇതിനെ.
Let me welcome Massikka. Hi, മാസായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
Thank you thank you thank you. അതെ അതെ അതെ.
ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര ട്രെൻഡ് ഇപ്പൊ ഇൻസ്റ്റയിലും. ഞാൻ
പലർക്കും സംശയമുള്ളത് വെച്ചാൽ മാസ്ക് ഇട്ടിട്ടുള്ളതുകൊണ്ടാണോ മാസിക്കാന്നാണ്.
മാസ്കാന്നല്ലേ, മാസ്ക് എന്നല്ലല്ലോ.
അല്ലല്ല, പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. തെറ്റ് തിരുത്തിയതാ.
ആ jujuby matters
Jujuby matters ഞങ്ങളുടെ ഒരു 3 ഫ്രണ്ട്സിൻ്റെ ഒരു പേജ് ആണ് jujuby matters. അപ്പോൾ അതിൽ എൻ്റെ ഫ്രണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അതിൽ ഓൺ സ്ക്രീനിൽ ഉണ്ടായിരുന്നത്. പിന്നെ ആൾ ഫീൽഡ് ഔട്ട് ആവേണ്ട വന്നു.
ആക്കിന്നൊക്കെ.
ആകില്ല, ചെറിയ സാങ്കേതിക തകരാറുണ്ട്. പിന്നെ എനിക്ക് ഫ്രണ്ടിലേക്ക് വരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ
എനിക്ക് ബാക്കിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാ നന്നായിരിക്കും, ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ക്രിയേറ്റീവ് ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു താല്പര്യം. പക്ഷെ ചില കാരണവശാൽ ഫ്രണ്ടിലായി. പിന്നെ റീച്ച് വന്നു. പിന്നെ എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫും ഈ കണ്ടന്റ് ക്രിയേഷനും കൂടിയിട്ട് ഒരു മിക്സപ്പ് ആവണ്ടെന്ന് വെച്ചിട്ട് മാസ്ക് വെച്ചിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മുന്നോട്ട് പോകണം, അത്രേ ഉള്ളൂ.
അത് ക്യാമറയുടെ ഫ്രണ്ടിൽ. ഇത് ശരിക്കും ഒരു മാസ്ക് എന്ന് പറയുമ്പോൾ ഇപ്പം നോർമലി മാസ്ക് ഇല്ലാണ്ട് ചെയ്താൽ ശ്രദ്ധിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ മാസ്ക് വെക്കുമ്പോൾ ആൾക്കാരിങ്ങനെ നോട്ടീസ് ചെയ്യില്ലേ, എന്താ മാസ്ക് വെച്ചിട്ട് ചെയ്യുന്നതെന്നുള്ളൊരു സാധനം?
അതുണ്ട്. പിന്നെ പലർക്കും ഞാനത് കൊടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഓരോ ആളുകൾ ഒരു ഹീറോനെ ഇങ്ങനെ ആയിരുന്നാൽ നന്നായിരിക്കും, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ അവരുടെ ഇമാജിനേഷൻ അനുസരിച്ച് അവർ ചിന്തിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ലൈക്ക് മെയിൻറ്റെയിൻ ചെയ്യണത്.
ആ എന്താ അപ്പം ഇങ്ങനെ ചെയ്യ കാരണം കൂടുതലും പ്രാങ്കെന്നും പറയാൻ പറ്റില്ല, പക്ഷെ നല്ല ഫീൽ ഗുഡ് സാധനങ്ങളാണ് ഇടുന്നത്, രസാ കാണാൻ.
അയ്യോ, അത് വെറുതെ തോന്നണതാ. അല്ല, ചിലതൊക്കെ കാണണം.
ആ ഏതാ?
അതായത് ഇപ്പൊ നമ്മള് ഞങ്ങൾ എല്ലാം ഒരു സ്റ്റോറി പോലെ കഥ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് ഇപ്പൊ ഓരോ ഐഡിയാസ് ചിന്തിക്കുക.
ഉം.
അപ്പോൾ ചിലത് ആളുകൾക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് എനിക്കിങ്ങനെ എപ്പോഴും മറ്റേ ക്യൂട്ട് സാധനങ്ങൾ കൊടുക്കാൻ ഇഷ്ടമല്ല, പക്ഷെ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും.
ഉം. ആ. ഉം.
പക്ഷെ ചില സാധനങ്ങൾ ഞങ്ങൾക്ക് പേഴ്സണലോ ഇതൊന്ന് ചെയ്ത് നോക്കാം, ഇതിൽ ചിലപ്പോൾ ഫ്ലോപ്പ് ആവാറുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ നല്ല ചീത്തൊക്കെ കിട്ടാറുണ്ട്. എനിക്ക് ഒരു വധഭീഷണി വരെ വന്നിട്ടുണ്ട്.
ഉം.
ലൈക്ക് ആ പാവങ്ങളെ വിഷമിച്ചു നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആൾക്കാർ ഭയങ്കര സീനൊക്കെ ആക്കുന്നു.
വധഭീഷണിയോ? എന്തിന്? ആ. ആ.
പക്ഷെ ഞാൻ മാനിക്കാറില്ല, ലൈക്ക് അടിച്ച് വിടാറുള്ളൂ. ഞാൻ നമുക്ക് പിന്നെ റിയാക്ട് ചെയ്തൊന്നും നമുക്ക് സമയമില്ല.
ഉം. ആ, അതായത് ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിന് വധഭീഷണിയോ? കൊല്ലും എന്നൊക്കെയാണോ?
കൊല്ലും, കയ്യിൽ കിട്ടിയല്ല, ആ അങ്ങനത്തെ ഉണ്ട്.
കമന്റ് ആണോ? ആ.
അപ്പൊ നമ്മുടെ ഇഷ്ടമുള്ള ആൾക്കാർ മാത്രമല്ല, കാണുന്നവരുണ്ട്, ഹേറ്റേഴ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ കുറേ.
ഉം. എത്ര നാളായി ഇപ്പൊ ഈ ഒരു ഇതിലേക്ക് വന്നിട്ട്, ഈ ഒരു കോണ്ടന്റ് ക്രിയേഷനിലേക്ക്?
ഒരു കൊല്ലം 5 ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇവിടുന്ന് കോൾ വന്നത്.
ഒരു കൊല്ലമായിരുന്നു ആണോ?
ഒരു കൊല്ലം, ഒരു കൊല്ലം,
ഓക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ട്രെൻഡായി വന്നതല്ലേ?
ഒരു കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് മാസത്തില് രണ്ടോ മൂന്നോ റീലേ ചെയ്യാറുള്ളൂ.
ആ ഓക്കെ, അങ്ങനെ.
അങ്ങനെ ഇപ്പോഴാണ് കുറച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്യാൻ തുടങ്ങിയത്.
ആ, ഇപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോഴേ ഇങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കോ, ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇതുപോലെ ചെയ്യണം, ഗേൾസ് ഒക്കെ നിൽക്കുന്ന സ്ഥലത്ത് പോയിട്ട് അങ്ങനെ ഒരു രീതിയിൽ ചെയ്യണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് വെക്കാറുണ്ടോ? അല്ലെങ്കിൽ എല്ലാം സ്പോട്ടിൽ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നു?
അല്ലല്ല, പ്ലാനേ ഗേൾസ് ഇതാ നമുക്ക് അങ്ങനെ. അതെന്ന് വെച്ച് കഴിഞ്ഞാല് റീച്ച് കൂടുതൽ ഞങ്ങളെ വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഒരു ഗേൾ ഒരു ബോയ് എന്ന രീതിയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ നമുക്ക് റീച്ച്.
ആ. ഉം.
അപ്പം നമ്മൾ എപ്പോഴും അത് ഫോക്കസ് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേഴ്സണലി അല്ലെങ്കിൽ ഞങ്ങൾക്ക് പേഴ്സണലി തോന്നും കുറച്ച് കുറച്ച് വേറെ സാധനം ചെയ്യാൻ നോക്കണം, പരീക്ഷണങ്ങൾ.
പിടിക്ക. ആ.
അതെപ്പോഴും സക്സസ് ആവാറില്ല. ചില സമയത്ത് ഞങ്ങൾക്കത് ബാക്ക് ഫയർ ആവാറുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ കിട്ടാറുണ്ട്.
ഉം.
എന്നാലും നമ്മളത്.
ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം. എന്റെ തന്നെയാണ്.
ഹലോ, തിരക്കിലാണോ?
അതെ.
എടേ ഇങ്ങനെ ചാടട്ടെ. ഹലോ, ഷൂഷു കൈ നിർത്താം. എന്റെ പേര്
ഐശ്വര്യ.
ഐശ്വര്യ. എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയില്ല. അല്ല, ഞാൻ തുടങ്ങിയില്ല.
ഞാൻ തുടങ്ങിയില്ലായിരുന്നു. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് ആളുകൾക്ക് അറിയില്ല, അതുകൊണ്ട് പറയണത്.
ആ ആ
ഇത് ഇപ്പം നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അവരെ ഡിസ്റ്റർബ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാതെ നമ്മളൊന്നും പോസ്റ്റ് ചെയ്യാറില്ല.
ഇല്ല.
എല്ലാവരെ കാണിച്ച് അവർ ഓക്കെയാണ്, അവരോട് സംസാരിച്ച്. ഞാൻ ഏതൊരു വീഡിയോ എടുക്കാൻ ചിലപ്പോൾ നമുക്ക് ആകെ 2 മിനിറ്റ് വരുള്ളൂ. ഞാൻ മിക്കത് 20 മിനിറ്റ് അവരോട് സംസാരിച്ചിട്ടേ പോരാറുള്ളൂ. ഞാൻ സംസാരപ്രിയനായതുകൊണ്ട് മാത്രമല്ല, ലൈക്ക് നമ്മൾ ആ ഒരു കണ്ടന്റ് എടുത്ത് ഓൺ the spot ചെയ്യാൻ മുങ്ങാറില്ല.
ആ ആ
ലൈക്ക് എല്ലാം പറഞ്ഞ് ഇത് ഓക്കെ ആണോ എന്താണെങ്കിൽ ഇപ്പോൾ ആ ഫസ്റ്റ് ശല്യം ചെയ്യണം. ഇപ്പം എനിക്ക് തോന്നുന്നു അതിലുണ്ട് ഒരു മിക്സഡ് റിവ്യൂസ് പോലെ മിക്സഡ് കമൻസ് ഉണ്ട്.
ഉം. ഉം.
കാരണം ശല്യം ചെയ്യുന്ന ആൾക്കാർ ഞാൻ അവരൊക്കെ അതിൽ കമൻറ്റ് ഇട്ട് എൻജോയ് ചെയ്തുള്ളൂ, അവർ ഫ്രണ്ട്സും കാര്യങ്ങളും.
ആ ആ
അപ്പോൾ കുഴപ്പങ്ങളില്ല. പിന്നെ ഞാൻ എൻ്റെ റീൽ കാണൽ വളരെ കുറവാണ്.
ഇല്ല. ആ കാണാറില്ല.
ഞാൻ എൻ്റെ റീല് എഡിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്നാമതൊരാളുണ്ട്, ഇവന്, ഞാൻ അല്ലാതെ വേറൊരാളുണ്ട്.
എഡിറ്റിംഗ് ഒക്കെ? ഉം.
അത് ഞങ്ങൾ 3 പേരാണല്ലോ സെറ്റ്.
ഉം.
ആളാണ് എഡിറ്റ് ചെയ്ത് നമുക്ക് ഫുള്ള് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തരുന്നത്.
അപ്പം നമ്മുടെ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്ക് ഇടുന്നതാണ്.
ആ
ഇപ്പം എല്ലാവർക്കും ഏത് വീഡിയോയുടെ കമൻറ്റ് എടുത്ത് നോക്കിയാലും മാസ്ക് ഊരണം, മാസ്ക് ഊരണം എന്നാണ് ഏറ്റവും കൂടുതൽ കമൻറ്റ്സ്.
ആ ആ ആ
എനിക്ക് തോന്നുന്നു മെസ്സേജസും വരാറുണ്ടായിരിക്കും അല്ലേ കുറേ, എന്താ മാസ്ക് മാറ്റാത്തേ, ആ സുന്ദരമായ മുഖം ഞങ്ങൾക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് ഫാൻസിൻ്റെ.
സുന്ദരമില്ല, പക്ഷേ മാസ്ക് മാറ്റാൻ പറഞ്ഞിട്ട് ചിലപ്പോൾ. പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ എൻ്റെ സപ്പോർട്ടേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ഫോളോവേഴ്സ് ആണെങ്കിലും ദേ റെസ്പെക്ട് മീ, അല്ലെങ്കിൽ എൻ്റെ ആ അഭിപ്രായത്തിൽ അവർ യോജിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും എനിക്ക് അധികം കമൻറ്റ് സെക്ഷനിൽ അത്ര ബുദ്ധിമുട്ടുകളില്ലാത്ത. ബട്ട് അറിയാത്തവർ
റിക്വസ്റ്റ് വരാറില്ലേ മാസ്ക് മാറ്റാൻ?
ഉണ്ട് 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 ഉണ്ട്. കുറേ പേർക്ക് പേഴ്സണലായിട്ടായാലും ഒന്ന് കണ്ടാൽ മതി എന്ന്, ലൈക്ക് ഒരു മുഖം കണ്ടാൽ മതി എന്നുള്ള ഒരു ഇതൊക്കെ വരാറുണ്ട്.
ഒരു ആ
പക്ഷെ നമ്മൾ ഇല്ല, ഞാനിങ്ങനെ ലൈക്ക് പേഴ്സണൽ ലൈഫ്
വരാറുണ്ട്. ആ പക്ഷെ നമ്മളത് മാറ്റാൻ ഉദ്ദേശിച്ചില്ല. മാസ്കിന് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും പേഴ്സണൽ ലൈഫും പബ്ലിക് ലൈഫൊക്കെ അല്ലേ?
ഉണ്ട് ഉണ്ട്. അത് ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ.
ഉം.
ഇപ്പോൾ മസ്താനിക്ക് ഇതായിരിക്കും താല്പര്യം, എനിക്ക് ഇങ്ങനെ നടക്കാനായിരിക്കും താല്പര്യം. അത് തന്നെ.
ഉം.
ഞാനിപ്പോൾ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ മാസ്ക് ഇട്ടിട്ട് വീഡിയോ ചെയ്യാൻ പോകുമ്പോൾ ചില ആൾക്കാർ സ്നേഹത്തോടെ വരും സംസാരിക്കും, ചില ആൾക്കാർ മറ്റേ പട്ടിയെല്ലാം കഷ്ണം നോക്കണ പോലെ എന്നെ നോക്കാറുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു എന്ത് ഇങ്ങനെ നോക്കണേ, ഇനി വീഡിയോ ഇഷ്ടപ്പെടാണ്ടാണോ അത് ഇഷ്ടപ്പെട്ടിട്ടാണോ, പല പല ചിന്തകൾ വരും.
ആ
പിന്നെ കമ്മ്യൂണിക്കേഷൻ ഇല്ലല്ലോ, ഇങ്ങനെ നോക്കുക, ഞാനും ഇങ്ങനെ നോക്കും.
ഉം. അതെ.
അപ്പൊ എൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും, എന്തിനാ ഇവൻ എന്നെ നോക്കണേ ആ ഒരു കാറ്റഗറി.
ആ
ഇപ്പൊ ഇവൻ പറയും വാ നമുക്ക് ഇവിടുന്ന് പോവാം,
എസ്കേപ്പ് ആവാന്നൊക്കെ.
അങ്ങനെ പൊതുവെ അങ്ങനെയുള്ള അഭിപ്രായമുണ്ട്.
ആ
പക്ഷെ മാസ്ക് റിമൂവ് ചെയ്ത് ഒരു ക്യാപ്പും വെച്ച് ഇറങ്ങിയ വാവ്, ഒരു സീനുമില്ല.
ആ
മനസ്സിലായോ? അപ്പൊ ഞാനത് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കണേ.
ഉം.
അങ്ങനെ
പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം മാസിക്കേൻ്റെ നമ്മുടെ ഇന്റർവ്യൂവിൽ ഫേസ് കാണുമ്പോൾ വെറൈറ്റി മീഡിയയുടെ പ്രേക്ഷകർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും ആ മുഖം ഒന്ന് കാണാൻ, മാസ്ക് മാറ്റാൻ.
mastani പറഞ്ഞ കേൾക്കാണ്ടിരിക്കാൻ പറ്റുമോ?
ആ. ആ.
അല്ലേ?
ഞാൻ ചിരിക്കണോ?
എല്ലാവർക്കും നമ്മളത് ചെയ്തു. കാരണം എൻ്റെ കസിൻ വിളിച്ചു പറഞ്ഞിരുന്നു, ആരാ ഇന്റർവ്യൂ ചെയ്യണേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
മസ്താനി. ഓ
ഓ.
ഞാനും കൂടുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ വേണ്ട, ആളെടുക്കണില്ല.
എന്തത്? ആ.
അപ്പൊ മസ്താനിക്ക് വേണ്ടി നമുക്ക് മാസ്ക് മാറ്റാവുന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ മാസ്ക് വെറൈറ്റി മീഡിയയിലാണ് ആദ്യമായിട്ട് മാസ്ക് മാറ്റാൻ പോവാണ് ഗൈസ്.
അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാ, എന്ത് കാര്യം അല്ലേ?
അല്ലെങ്കിൽ വേണ്ട, ഇല്ല, നമുക്ക് ആൾക്ക് എപ്പോഴാണോ ആഗ്രഹം അപ്പൊ മാറ്റട്ടെ അല്ലേ?
എന്നെ ബിഗ് ബോസിലൊക്കെ വിളിക്കുകയാണെങ്കിൽ മാസ്ക് മാറ്റും എന്തായാലും.
ബിഗ് ബോസ് മാസികയുടെ മുഖം കാണണമെങ്കിൽ നമ്മള്
അതെ, ബിഗ് ബോസിൽ കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് പിന്നെ അതോടെ ഞാൻ ഈ പരിപാടി നിർത്തും.
മാറ്റും.
ബിഗ് ബോസിൽ കൂടെ അങ്ങനെ പോകും.
പോവും. ബിഗ് ബോസ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ, ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമാണ്. ബിഗ് ബോസിൽ പോയിട്ട് നമുക്ക് നമ്മളുടെ കുറേ അഭിപ്രായങ്ങൾ പറയണം, അല്ലെങ്കിൽ ആളുകളെ അറിയിക്കണം, കുറേ ചരിത്രങ്ങൾ പറയണം, അങ്ങനത്തെ കുറേ ആഗ്രഹങ്ങളുണ്ട്. ഉണ്ട് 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 ഉണ്ട്, നല്ലോണം ഉണ്ട്.
ഉണ്ടോ? ഓക്കെ. അപ്പൊ ഏതൊരു പ്ലാറ്റ്ഫോം കിട്ടിയാലായിരിക്കും ലൈക്ക് ഈ അടുത്തെങ്ങാനും മാസ്ക് മാറ്റാൻ ഉദ്ദേശമുണ്ടോ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇങ്ങനെ പോട്ടെ?
മാസ്ക് മാറ്റാനായിട്ടൊരു പ്ലാനൊന്നുമില്ല. നമുക്ക് തോന്നണം, പേഴ്സണലി തോന്നണം എനിക്ക് മാസ്ക് മാറ്റാൻ ടൈമായി, അല്ലെങ്കിൽ നീ മാസ്ക് മാറ്റ് എന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ ചെയ്യും. ആരും പറഞ്ഞാൽ ഞാൻ ചെയ്യും തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞാനൊരു അഭിപ്രായം എടുക്കുന്ന ആളല്ല.
ഇല്ല. ആ. ഓക്കെ. റീലിൽ കാണുമ്പം ഏറ്റവും നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ഗേൾസ് ആയിരിക്കും. അപ്പം ഞാൻ കുറേ കണ്ട വേറൊരു കമൻറ്റ്, ഇവന് മാത്രം എവിടെ നിന്ന് ഇതിന് മാത്രം ക്യൂട്ടായിട്ടുള്ള ഗേൾസിന് കിട്ടുന്നതെന്നാണ്.
അത്
നിങ്ങൾ നേരത്തെ ഫ്രണ്ട്സ് ആണോ അല്ലെങ്കിൽ ഇതെങ്ങനെ?
ഇത്രയും ഫ്രണ്ട്സോ?
കാരണം ചില ബോയ്സ് ഒക്കെ ഇതൊന്നും ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ലല്ലോ അങ്ങനെയൊക്കെ.
ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാ പെൺകുട്ടികൾക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും സൗന്ദര്യം ഉണ്ട്, അവരുടേതായ സൗന്ദര്യമുണ്ട്. ഞങ്ങൾ ഒരു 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 റീൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഇത് ഇപ്പം ഞങ്ങൾ ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ടാവും, ഇങ്ങനെ ഒരാൾ ചെയ്താൽ ഇത് നല്ല രസമായിട്ട് വരും. അങ്ങനെ അത് ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ ഒരു നാച്ചുറൽ ഭംഗി വരുന്നതാ. അപ്പം അവർക്ക് തോന്നുകയാണ്, ഇത് കാണുന്ന ആൾക്കാർക്ക് തോന്നും ആ ഇത് കൊള്ളാലോ. അല്ലാതെ ഓ ഭംഗിയുള്ളവർ മാത്രം അങ്ങനെയല്ല, എല്ലാവർക്കും ഭംഗിയുണ്ടെന്നാണ് എൻ്റെ പേഴ്സണൽ വിശ്വാസം.
ആ. ഓക്കെ. ഇപ്പം ഇൻബോക്സിൽ വരുന്ന മെസ്സേജസ് ഒക്കെ എന്തൊക്കെയാണ്? ഈ മാസ്ക് മാറ്റുന്നതിനെ കുറിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഓർത്തിരിക്കുന്ന എന്തെങ്കിലും വെറൈറ്റി സാധനങ്ങളൊക്കെ വരാറുണ്ടോ?
എനിക്കിപ്പോൾ കുറച്ചാൾ മുമ്പ്, ഇതിപ്പോൾ പറയാൻ പറ്റുമോന്നറിയില്ല, സെൻസർ ആണെങ്കിൽ സെൻസർ ചെയ്തോളട്ടോ.
പറഞ്ഞോ, കുഴപ്പമില്ല.
എനിക്കൊരു ഒരു ഒരു പയ്യൻ മെസ്സേജ്, ഗേൾസ് ആണെങ്കിൽ കുഴപ്പമില്ല, എനിക്കൊരു പയ്യൻ മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു ഹായ് ബ്രോ, വലിയ ഫാനാണ് എന്ന് പറഞ്ഞു.
ആ. ഉം. ഉം.
അപ്പോൾ ഈ ഫാൻ എന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു പേടിയാണ്, എന്താണ് തേങ്ങയാണോ വരാൻ പോണത്.
ഉം.
എനിക്ക് ഇഷ്ടമാണ് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ ഫാൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയൊരു ഇത് വരും, കാരണം നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു ഇതിലേക്ക് എത്തണം.
ആ. ഉം. അതെ.
അപ്പോൾ ഈ പുള്ളി എനിക്ക് ഒരു ഇതെൻ്റെ പുതിയ ഷർട്ടാന്ന് പറഞ്ഞ് എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു.
ആ.
അപ്പം ഞാൻ ആ കൊള്ളാടാ മോനെ കൊള്ളാം.
നൈസ്.
അത് കഴിഞ്ഞ് ഒരു അടുത്തൊരു ഫോട്ടോ അയച്ചു.
ആ.
പിന്നെ എനിക്ക് ചെക്കന്മാരെ മെസ്സേജ് എടുത്ത് നോക്കാൻ പേടിയായി.
എന്ത് ഫോട്ടോ
അയ്യോ അത് പറയാൻ ഞാൻ പേഴ്സണൽ പോട്ടെ.
പേഴ്സണൽ ഫോട്ടോയാണോ?
എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ സ്ട്രെയിറ്റാ,
ആ, ഞാൻ അത്രക്കാരനെ.
അല്ല അല്ല.
ആ,
അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു, ബ്രോ ഞാൻ ഫ്രണ്ടായിട്ട് അയച്ചത്, ബ്രോ എന്തെങ്കിലും അയക്കും. ഞാൻ പോടാ, കാരണം ഭയങ്കര സീനാണ്. പിന്നെ പിന്നെ പൊതുവെ ആൾക്കാർക്ക് സംശയമുണ്ട്, ഇവൻ ഇത്രയും ഗേൾസ് ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്യണോണ്ട് പൊതുവെ ആളുകൾക്ക് ഉണ്ട് ഇവൻ
ഗേ ആണോ? അങ്ങനെ വെച്ചിട്ടുണ്ടോ?
അങ്ങനെ സംശയമുള്ളവരുണ്ട്.
ആ
പിന്നെ കുറെ ഗേൾസ് കമ്പനി ഉള്ളതുകൊണ്ട് ഇൻബോക്സ് നിറച്ച് ഗേൾസ് ആണ് എന്നുള്ളൊരു തോന്നലുണ്ട്.
ഉം. ആ, മറ്റേ പ്ലേ ബോയ് ടൈപ്പ്.
ആ ഇല്ലത്തെ പട്ടിണി നാട്ടിലറിയില്ല എന്ന് പറഞ്ഞ പോലെയാണ് നമുക്കൊരു ഒരാളും മെസ്സേജ് അയക്കുന്നില്ല.
ആ, പേരിന് പോലും.
അതെ അതെ അതെ, അങ്ങനെ ഒന്നും ഇല്ല വളരെ.
ആ, ഇല്ല.
പക്ഷെ എനിക്ക് ഇങ്ങനെ ഞാൻ വളരെ പക്ഷെ എനിക്ക് ഈ പൊങ്ങാല ഇങ്ങനെ പൊക്കി പറയുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ആ, ഇങ്ങനെ സൂപ്പറാണ് മാസിക മാസാന്നൊക്കെ.
അത് അതൊക്കെ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ, ശരി.
ആ, ഇപ്പൊ പേരിന് പോലും ആരും ഇല്ലാന്ന് പറഞ്ഞില്ലേ, എന്നാലും അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രപ്പോസൽസ് ഒക്കെ വരുമായിരിക്കുമല്ലോ.
ഇല്ല,
ഉണ്ട്, പറ, തുറക്ക അങ്ങോട്ട് ഇൻബോക്സ്.
ഇതാൾക്കാര് വെറുതെ പറയണതാ.
അല്ല, പറ, ഉണ്ട്, വരും, പറ, ഉണ്ട്, പറ.
എന്ത് mastani ഇല്ല, ഉള്ള എന്തിനാ വെറുതെ ഉള്ളി വരാനുള്ളത് കൂടി തട ഇതാക്കുന്നേ.
ഒന്നും വരാറില്ലേ? ചേട്ടന് കണ്ണ് നല്ല രസമുണ്ട്, ഹെയർ സ്റ്റൈൽ നല്ല രസമുണ്ട്.
എനിക്ക് ആകെ വന്നുള്ള സൗണ്ടിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായങ്ങളുണ്ട്, ഡ്രസ്സിനെ പറ്റിയിട്ട് പറയണം.
ആ. ഉം.
ഇന്നത്തെ നോക്കണ്ട കേട്ടോ, ഇന്ന് ഇതാക്കണ്ട. ബട്ട് പൊതുവെ അങ്ങനെയൊക്കെയുള്ള ഇത് വരാറുള്ളൂ. പിന്നെ കണ്ടൻസ് ഇഷ്ടമാണ്. ഇപ്പം ഞാൻ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഡൽഹി പോയിട്ടുണ്ടായിരുന്നു, ഉമ്മ വയ്ക്കാൻ വേണ്ടി ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനത്തെ ഒരു സീരീസ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ട് നല്ല ഒരു അഭിപ്രായം. അപ്പം എനിക്ക് എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഞാൻ ട്രെയിൻ കയറി പോകുന്നത് പോലെയാണ് ഞാൻ ആ റീല് ചെയ്തു വെച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതിനൊക്കെ ചെറുതായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് അങ്ങനത്തെ വീഡിയോ.
ആ, അത് വീഡിയോസ് ഇഷ്ടമാണ്. ആ
അല്ലാതെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും നമുക്ക് പേഴ്സണലി ഗ്രോത്ത് അല്ല, നമ്മൾ കണ്ടൻസിനോട് ഇഷ്ടം തോന്നണം.
ആ,
അങ്ങനെ
ഓക്കെ. എന്നാലും ഇപ്പൊ അപ്പൊ എന്താ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താ പറ.
സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ് ഇപ്പൊ പറഞ്ഞു കേട്ടിട്ട് എന്താ തോന്നിയത്?
അത് ഇവിടെ വന്ന് ഇങ്ങനെ പറയുന്ന പല ആൾക്കാരും കമ്മിറ്റഡ് ആണ് ഗൈസ്. ഞാൻ പിന്നെ അത് പറയണ്ടാണ്.
അത് ചിലപ്പോൾ ശരിയായിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ നിരപരാധിയാണ് ഗൈസ്. ഞാൻ എൻ്റെ എന്ന് വെച്ചാൽ ഒന്നാമത് എന്നെ മുഖം കാണില്ല, ഇവൻ ആരാന്നറിയില്ല, ചിലപ്പോൾ ശരിക്കുള്ള ആൾക്ക് ശരിക്കുള്ള പേരറിയില്ല, ഈ ആളെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഒക്കെ അവരൊന്നും അതൊക്കെ അതെ
ഉം. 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 അറിയുന്നവരുണ്ടാവല്ലോ. ഇപ്പൊ ദോ അവനിക്കൊക്കെ മുഖം അറിയാം, പേഴ്സണലി അറിയുന്ന ആൾക്കാരുണ്ടാവില്ലേ?
ഉണ്ടാവും. മുഖം അറിഞ്ഞിട്ടല്ലല്ലോ നമുക്ക് ഇഷ്ട. ഇപ്പൊ എനിക്ക് എന്തൊക്കെയാണെങ്കിലും എനിക്ക് വൈബ് ഓക്കെ ആവണം, മനസ്സിലായോ?
ഉം. ഉം.
പിന്നെ സമയമാകുമ്പോൾ വീട്ടുകാരൊക്കെ സെറ്റാക്കി തരും, തരും പ്രതീക്ഷയാണ്.
സെറ്റാക്കി തരും. ഓക്കെ.
വീട്ടുകാർ കൈവിടരുത്.
ഇപ്പം ഈ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറയല്ലോ, അപ്പം കൺവിൻസ് ചെയ്യാൻ ലൈക്ക് നല്ലതല്ലേ മോശമല്ലല്ലോ അങ്ങനെയൊക്കെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ?
ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഇതിന് ഇഷ്യൂ? നിങ്ങൾ ചിലപ്പോൾ അവർക്ക് തോന്നും ഞാൻ നന്നായിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നിയിട്ടാണോ എന്ന് ചോദിക്കും.
ആ,
പേഴ്സണൽ അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ്, പിന്നെ ടോക്സിക് ബോയ് ഫ്രണ്ട്സ് ഒക്കെ ഉള്ളവർക്കൊക്കെ ഭയങ്കര സീനാണ്, ഭയങ്കര സീനാണ്.
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. ആ,
എനിക്ക് ചില വീഡിയോസൊക്കെ വന്നു കഴിഞ്ഞാൽ
ബോയ് ഫ്രണ്ട് മെസ്സേജ് അയക്കോ?
മെസ്സേജ് അയക്കാറുണ്ട്, ഡിലീറ്റ് ആക്ക് ബ്രോ, അവളുടെ വീട്ടിൽ സീന.
എന്നിട്ട് ആ ആ ആ
ഞാൻ അവളെ വീട്ടിൽ സീന, നീ ആരാ? ഞാൻ കസിന. എനിക്കറിയാം ഇത് അവളുടെ ബോയ് ഫ്രണ്ട് ആയിരിക്കും.
ആ
പക്ഷെ നമ്മളത് അക്സെപ്റ്റ് ചെയ്യും. കാരണം അവരുടെ ഒരു നമ്മൾ കാരണം അവർക്കൊരു ഇത് വരണ്ട എന്ന് നമ്മൾ ചിന്തിക്കും.
ആ റിലേഷൻ. ഓക്കെ. ഇനി കോണ്ടന്റ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് എനിക്കറിയാം കുറേ പല ടൈപ്പ് വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് പല ഡിഫറെൻറ്റ് നല്ല മെമ്മറീസും മോശം മെമ്മറീസ് ഒക്കെ ഉണ്ടാവും.
ഉണ്ട്.
അതിലൊരു നല്ലൊരു ഓർത്തിരിക്കുന്ന പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടോ?
അഫ്കോഴ്സ് ഡൽഹിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസെപ്റ്റ് എന്തായിരുന്നു വെച്ചാൽ ഹഗ്ഗോ സ്ലാപ്പ് ആയിരുന്നു.
ആ. ഉം, ഉം.
അപ്പൊ നാട്ടിൽ നിന്ന് അടി മേടിച്ചിട്ട് ഞാൻ ട്രെയിൻ കയറി പോവാണ് ഡൽഹിയിലേക്ക്.
ഉം. ഉം, ഉം.
ഡൽഹിയിൽ നമ്മൾ വിചാരിക്കണ പോലെയല്ല, അയ്യോ ഡൽഹിയിലെ ആൾക്കാർ ഈ മറ്റേ പിടിച്ചു പറിച്ച് പോണതൊക്കെ ഉണ്ട്.
ആ. ആ ആ.
മാസ്ക് ഇട്ടിട്ടാണല്ലോ ഞാൻ ചെല്ലണത്.
ആ.
എന്നെ കാണുമ്പോ തന്നെ കൊ, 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 കൊ.
ആ.
നിർക്കില്ല, ആൾക്കാർ നിൽക്കില്ല, ഭയങ്കര ഇതാ. അപ്പൊ ഞാൻ അവസാനം എന്താ പറയാ, ഇത് എവിടെയെങ്കിലും ചെന്ന് ഇതിപ്പോ ഹഗ്ഗില്ലാതെ ഇനി നാട്ടിൽ പോയാലും എന്താ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യണ്ടേ.
ആ. ആ.
അങ്ങനെ ഞാനൊരു ചായക്കടയുടെ സൈഡിൽ വന്നിരുന്നപ്പോൾ അവിടെ ഒരു ലേഡി ഇരിക്കുന്നുണ്ടായിരുന്നു, ചായ കുടിക്കാൻ.
ഉം.
അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു കണ്ടന്റിൻ്റെ ഭാഗമായിട്ട് വന്നതാ, ഡൽഹിക്കാരൊന്നും അടുക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി ഹിന്ദിയാണ്.
ഉം. ഉം.
പുള്ളി എന്നോട് പറഞ്ഞു എന്ത് കണ്ടന്റാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഹഗ്ഗോ സ്ലാപ്പ് എൻ്റെ കണ്ടന്റായിട്ടാണ് തന്നത്.
ആ. ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു നിന്നെ എല്ലാവരും തല്ലണേ.
ഉം.
ഞാൻ കാരണം പുള്ളിക്ക് അറിയില്ല ഞാൻ എവിടെ ഹഗ് മേടിക്കാൻ വന്നുള്ളത്. പക്ഷെ സംസാരിച്ച പുള്ളി പറഞ്ഞു ഞാൻ ഫസ്റ്റ് ഹഗ് ചെയ്യാം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് ക്യാമറ ഓൺ ആക്കിയിട്ടില്ല എന്ന് പറഞ്ഞു.
ആ. ഉം. ആ.
അങ്ങനെ അവിടുന്ന് തുടങ്ങി ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്തു. ആ വീഡിയോ 2.8 മില്യൺ ക്രോസ് ചെയ്യാൻ പറ്റി.
ഉം. കറക്റ്റ്.
അത് ഭയങ്കര, അതാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം പുറത്ത് ചെല്ലുമ്പോഴാണ് നമ്മൾ, ബാംഗ്ലൂരൊന്നും പോയപ്പോൾ എനിക്ക് ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ ഡൽഹി പോയപ്പോൾ എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടി ആയിരുന്നു.
ഡൽഹിയിൽ പോയപ്പോ.
പിന്നെ ലാംഗ്വേജ് ഒക്കെ ഹാൻഡിൽ ചെയ്യണ്ടേ.
ആ, ഇനി മോശമായിട്ടുള്ളൊരു മെമ്മറി എന്തായിരിക്കും? വേഴ്സ്റ്റ് ആയിട്ട് കിട്ടിയൊരു മെമ്മറി?
പോസ്റ്റായിട്ട് എന്ന് പറഞ്ഞാൽ തുടക്ക ടൈമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളോവേഴ്സ് ഇല്ല.
ആ.
കാരണം ഞങ്ങൾക്ക് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിനോട് തന്നെ പറഞ്ഞിട്ടില്ല ഞങ്ങളിങ്ങനെ തുടങ്ങണത്.
ഉം.
കാരണം എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറയാ, അല്ലെങ്കിൽ അവർ കണ്ടറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ പേരോട് പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ഫോളോവേഴ്സ് ഒരു 5-10, ചിലപ്പോൾ ഒരു 20-25 എണ്ണം തോന്നുന്നു. ആ സമയത്ത് ഞങ്ങൾ ഷൂട്ടിന് പോയ സമയത്ത് ഒരു ഗേളിനെ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഗേള് ചോദിച്ചു, നിങ്ങൾ ഏത് ചാനലാണെന്ന് ചോദിച്ചു, ഏതാണ് നിങ്ങളുടെ ID എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ jujuby matters എന്ന് പറഞ്ഞു.
ആ. ഉം. ഉം. ഉം.
പേജ് നോക്കിയപ്പോൾ 20-25.
ആ.
ഷോ ഇത്
വേണ്ടാന്ന്.
അപ്പം തന്നെ അവരെ മുഖം വാടിയപ്പോൾ ഞങ്ങളാകെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ആയാൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റൂ. ആ സമയത്ത് ഭയങ്കര അങ്ങനത്തെ കുറച്ച് എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ,
പിന്നെ ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ പറയുമ്പോൾ നമുക്ക് ഒരു സമാധാനം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഓക്കെ.
അങ്ങനത്തെ ഒരു ഇതിലേക്ക് എത്തി. അതിന് ഭയങ്കരമായിട്ട് പരീക്ഷണത്തിൽ പോയില്ല ഞങ്ങള്.
പോയില്ല. ഓക്കെ. ഇപ്പം റീസെന്റ് ഇന്നലെ എന്തൊട്ടാ സൂപ്പർ മാർക്കറ്റ് വീഡിയോ, അത് ചെറിയ രീതിയിലൊരു കോൺട്രവേഴ്സി ലെവലിലേക്ക് പോയായിരുന്നു അല്ലേ?
ആ നല്ല രീതിയിൽ കോൺട്രവേഴ്സി പോയിട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷേ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നാമ്പുറം കാഴ്ചകൾ അവർക്ക് അറിയില്ല, ഇത് കാണുന്നവർക്ക് അറിയില്ല.
ഉം.
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പിള്ളേർ ഭയങ്കര സൂപ്പർ കൂളായിരുന്നു.
ഉം.
കാരണം ചില സിറ്റുവേഷൻ കാരണം ഞങ്ങൾക്ക് ആ വീഡിയോ അന്ന് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയില്ല.
ആ.
കാരണം അവിടെ സെക്യൂരിറ്റി വരികയും നമ്മളെ വിളിക്കുകയും ചോദിച്ചറിയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർ പോവുകയും ചെയ്തത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കത് പിറ്റേ ദിവസം അത് കംപ്ലീറ്റ് ചെയ്യാം, നല്ല ഹാപ്പി എൻഡിങ് വേണമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ക്രിയേറ്റീവ്.
ഉം.
പക്ഷെ ആളുകളത് എടുക്കുന്ന രീതി ഇപ്പം എന്ന് വെച്ചാൽ അവർക്കും കുഴപ്പമില്ല, ഞങ്ങൾക്കും കുഴപ്പമില്ല.
വ്യത്യാസം.
അവരും ആ ഒരു മൂഡിലല്ല എടുത്തത്.
ഉം.
പിന്നെ ഞങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വെറുതെ പ്ലെയിൻ ആയിട്ട് കഴിഞ്ഞാൽ ആരും ഒന്നും കാണില്ല.
ഉം.
കുറച്ച് ഇമോഷൻ ടച്ച് ചെയ്യണ രീതിയിൽ ഞങ്ങൾ ചെയ്തു.
ഉം.
കല കുറച്ച് കൂടിയോ എന്നൊരു സംശയം, വേറെ ഒന്നുമില്ല.
ആ, ഇല്ല.
കുറച്ച് കൂടിയെന്ന് തോന്നുന്നു. കാരണം ആൾക്കാർക്ക് വല്ലാതെ അത് ഉള്ളിൽ കൊണ്ടു.
ഇപ്പോ ആദ്യം പറഞ്ഞു ബിഹൈൻഡ് the camera ആയിരുന്നു, പിന്നെ സാങ്കേതിക കാരണങ്ങളാൽ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞു.
അതെ, ഫ്രണ്ടിൽ എത്തിപ്പെട്ടത്. ആ
അപ്പോൾ ഇപ്പൊ മാസിക്കേനായിരിക്കും നമ്മളിപ്പോൾ വീഡിയോസിൽ കൂടുതൽ കാണുന്നത്. പക്ഷെ അതിന്റെ പുറകിൽ ഇപ്പം ക്യാമറമാൻസ് ഉണ്ടാവും, എഡിറ്റിംഗ് ഉണ്ടാവും. ഇപ്പൊ ആ ഒരു ഗ്യാങ് ആരൊക്കെയാണ് ബിഹൈൻഡ് the സീൻസിൽ വർക്ക് ചെയ്യുന്നത്?
രണ്ടേ രണ്ട് പേരുള്ളൂ. ഒന്ന് ജിനേഷ്, ഒന്ന് അൽ ഹാഷ്മി. ഇവർ രണ്ടുപേരുമാണ് എനിക്ക് ഇതുവരെ ഇപ്പോഴും എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും മോട്ടിവേറ്റ് ചെയ്യുന്ന. എനിക്ക് തോന്നുന്ന എല്ലാവരുടെ ലൈഫിലും അങ്ങനത്തെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവും, നമ്മളെ എന്തിനും പ്രോത്സാഹിപ്പിക്കുന്ന ആ ഒരു കാറ്റഗറി. അപ്പോൾ അവരാണ് എന്നെ ഇവിടം വരെ ഇത്രയും എത്തിച്ചിട്ടുള്ളത്. ഒറ്റയ്ക്കൊന്നും ഒരാൾക്കും ഇത്രയും പുള്ള് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് ശരിയാ. ഇപ്പൊ ഏകദേശം റവന്യൂ എത്ര കിട്ടാറുണ്ട് സോഷ്യൽ മീഡിയ? കോടികൾ,
കോടികളാ.
ലക്ഷങ്ങൾ?
ഞാൻ പറഞ്ഞു, എനിക്ക് ആകെ കൂട്ടുകാരെ സേവിങ്സ് ആയിട്ടുള്ളൂ.
അല്ല, ഇപ്പോ
ഇല്ല ഇല്ല, അങ്ങനെ പറയാത്തക്ക ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേറെ വർക്ക്സ് ഉള്ളതുകൊണ്ട് കിട്ടും കിട്ടും കിട്ടും.
കിട്ടും.
പിന്നെ ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഹൈലൈറ്റിംഗ് ആണ്. ഇത് ഈ സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷൻ ആണെങ്കിലും വാട്ടവർ, നമുക്ക് വേറെ ഒരാളുടെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല.
പ്രമോഷൻ ആവോ? ഇല്ല. ആ, ഇപ്പൊ എത്ര ജോഡി മാസ്ക് ഉണ്ട് അതാദ്യം ചോദിക്കട്ടെ.
കോമഡി പറയണ ഇപ്പം ഇത് ഇട്ട് ശീലിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു 7 പേർ ഉണ്ടാവും.
ആ, ഉണ്ടോ?
ഉണ്ട്.
എല്ലാം ബ്ലാക്ക് ആണോ?
ബ്ലാക്കാണ്. കാരണം ബ്ലാക്ക് മാത്രമല്ല, ഞാൻ ഗ്രേയും നേവി ബ്ലൂ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് വീഡിയോയിലേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പോരാത്തതുകൊണ്ട് ഇപ്പോൾ ബ്ലാക്ക് തന്നെയാണ് നമ്മൾ മെജോറിറ്റി യൂസ് ചെയ്യണത്.
ഓക്കെ. ഇത് മാസ്ക് ഇപ്പൊ മാസ്കും ഡ്രസ്സ് പോലെ തന്നെ സെലക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയായില്ലേ?
ഇല്ല, ഇനിയിപ്പോൾ ഞങ്ങൾ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്ക് ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്തിട്ട് എനിക്ക് സ്പെഷ്യൽ, അതായത് ഞങ്ങളത് ചർച്ചയിലാണ്, ഇതും പുറത്തേക്ക് വരാനുള്ളൂ. ജനുവരി തൊട്ടിട്ട് എൻ്റെ മാസ്ക് ലൈക്ക് ഒരു സൂപ്പർ ഹീറോ സ്റ്റൈലിൽ, ഞങ്ങൾ ഇതൊക്കെ സ്റ്റോറി ടെല്ലിങ് പോലെ ഉണ്ട്, അല്ലാതെ ഞാൻ സൂപ്പർ ഹീറോ, ഞാൻ പറക്കും, ഞാൻ ആകാശത്ത് പോകുന്നല്ല.
ആ ഉം. ആ ആ ഉം.
ഒരു കസ്റ്റമൈസ്ഡ് മാസ്ക് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
ആ ഇപ്പം റിലേഷൻഷിപ്പ് ഇല്ല, ഇൻബോക്സിൽ ഫാൻസ് മാത്രമേ ഉള്ളൂ, ഭയങ്കര ശോകാണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഭാവിയിൽ വീട്ടുകാരും വാപ്പയൊക്കെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു. എന്നാലും ഒരു സങ്കല്പം ഉണ്ടാവില്ല, നമ്മുടെ പാർട്ട്ണർ ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഇതേപോലത്തെ ക്വാളിറ്റീസ് വേണം.
ഞാൻ എടുത്തു പറയാം, പെണ്ണായിരിക്കണം. ഓക്കെ, വേറെ മനസ്സിലായ വളരെ ഇത് എന്നെ ദയവ് ചെയ്ത് ചെക്കന്മാര്, അതല്ല ചെക്കന്മാരോട് ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ഫോട്ടോസ് ഒന്നും വൺ ടൈം അയക്കരുത്, എനിക്ക് വയ്യ.
ഞാൻ അഗ്രി ചെയ്യുന്നു. പറ്റിക്കുന്നു.
രാവിലെയാണ് അന്ന് ആ ഇഷ്യൂ ഉണ്ടായത് രാവിലെ, എനിക്ക് ഇതുവരെ എന്നെ കണ്ണീന്നത് പോയിട്ടില്ല.
അതെന്തായിരിക്കും അങ്ങനെ?
പ്ലീസ് don't, എനിക്ക് അത് പറഞ്ഞേ പറ്റൂ. അവൻ്റെ പേരൊന്നും ഞാൻ പറയണില്ല മുത്തേ, നീ രക്ഷപ്പെട്ടു പോ. കാരണം അവനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഒരു വീഡിയോ, ഒരു ഗേ കപ്പിൾസ് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പെർമിഷൻ ചോദിക്കണ ഒരു പ്രാങ്ക് ഞാൻ ചെയ്തായിരുന്നു.
ആ ആ ഓക്കെ.
അപ്പോൾ ഇനി ഇവൻ ശരിക്കാണോ എന്നൊരു തോന്നലായിരിക്കും ചിലപ്പോൾ പുള്ളി ഇവരിങ്ങനത്തെ ആൾക്കാർ വരണത്.
ആ
പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഹെയർ കട്ട് വാട്ടവർ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഷോപ്പുണ്ട് സൈറാസ്, അവിടെ ഫുൾ ഫ്രീയാണ്.
ആ
പക്ഷെ എനിക്കിങ്ങനെ ഹെയർ കട്ട് ചെയ്യാനൊന്നും അത്രയ്ക്ക് ഇത് ഇഷ്ടമല്ലെങ്കിൽ മുടി വളർത്തണം അതൊക്കെ.
ഇഷ്ടില്ല. ആ
അപ്പോൾ ഇതവിടെ പോയി തന്നെ കളറൊക്കെ ചെയ്യണം, വെറുതെ പോയിരിക്കും കളർ ഈ കളർ ചെയ്യും അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ അവർ ചെയ്തു തരും.
ഉം ഉം
അപ്പോൾ അവർ ചെയ്തു തരും, ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്.
ഉം
അപ്പോൾ ഈ മുടിയും ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിയേക്കാം.
ഉം ആ പക്ഷെ ഒരു കൊറിയൻ ലുക്ക് അല്ലേ?
അപ്പോൾ അതിൻ്റെയൊക്കെ കൊറിയൻ ലുക്ക് കുറച്ച് ബാലൻസ് ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, കുറച്ചുകൂടി ആക്കണം.
അല്ലേ? ആ ആക്കണം.
പക്ഷെ ഇപ്പോൾ ഒരു കണ്ടന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഭയങ്കര കഷ്ടപ്പാടുള്ളതാണ്.
ഉം ഉം
അത് ഞാൻ പറഞ്ഞില്ല, അതെന്തായാലും പ്രശ്നമാവും അത്.
ആവും.
പക്ഷെ എനിക്കത് ഇഷ്ടമാണ്, നോക്കാം, നമുക്കൊരു വെറൈറ്റിയാണ്.
ഉം ഉം
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ബാക്ക് ടു കുറച്ചുകൂടി ഫിറ്റ് ആവാൻ എനിക്കൊരു ഫറൂഖ് എന്ന് പറഞ്ഞിട്ടൊരു ട്രെയിനർ ഉണ്ട്, പുള്ളി എന്നെ ഏറ്റെടുത്തിട്ടുണ്ട്.
ഉം ഓക്കെ. ആ
ഓക്കെ, അപ്പോൾ ലൈക്ക് ഡിസംബർ തൊട്ടിട്ട് ഞാൻ വേറൊരു ജേണി സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. ആ ഓക്കെ. അപ്പൊ പറ, കോൺസെപ്റ്റ് പറ. പെണ്ണായിരിക്കണം.
പെണ്ണായി അത് മതി, പെണ്ണായോ അങ്ങനല്ല, പെണ്ണായാ മതി അങ്ങനല്ല, ലൈക്ക് പെണ്ണാവണം.
പെണ്ണായാ മതി. ആ ഇത്ര പഠിച്ചിട്ടുണ്ടാവണം, ഇങ്ങനെ ഭംഗി വേണം, ഇത്ര മുടി വേണം.
പിന്നെ ഞാൻ ഒന്നും പഠിക്കാത്ത ഞാനെങ്ങനെ ഡിമാൻഡ് ചെയ്യാ അത്ര പഠിച്ചിരിക്കണം?
അത് നമ്മുടെ പാർട്ട്ണറിൽ ആരെങ്കിലും ഒരാൾ എഡ്യൂക്കേറ്റഡ് ആയാ പോരെ?
അയ്യോ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ തോന്നുന്നതാണ്.
കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണ്ടേ?
എന്തായാലും ട്യൂഷൻ വിട്ടാ പോരെ, അങ്ങനെ ഒന്നുമില്ല.
ആ
ലൈക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഫ്രണ്ട്സ്, നമ്മളെ ഫാമിലി, ഇവരെ ചേർത്ത് പിടിക്കുന്ന ഒരാളായിരിക്കണം.
ഉം ഉം ഉം
അതായത് ആ ബന്ധങ്ങളുടെ വാല്യൂ, നമ്മളിപ്പോൾ ഒരു 14 വർഷത്തെ ഫ്രണ്ട്ഷിപ്പോ 15 വർഷത്തെ ഫ്രണ്ട്ഷിപ്പോ ഈവൻ 5 വർഷത്തെ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ നമ്മളെ ഫാമിലി, അവരൊക്കെ ചേർത്ത് എന്നേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര സന്തോഷമായിരിക്കും എനിക്ക്.
ഉം ഉം ഉം
അത്രേ അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണുള്ളൂ. പിന്നെ
അതെ, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കണം.
ഓക്കെ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്.
സപ്പോർട്ട് ചെയ്യണം.
നമുക്ക് ഇപ്പം എൻ്റെ ഇഷ്ടങ്ങൾ പോലെ ആവണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അവർക്ക് അവരേതായ ഇഷ്ടങ്ങളുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില ആളുകൾ ഞാൻ ഇൻഫ്ലുവൻസറാണ്, അല്ലെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്, എൻ്റെ പാർട്ട്ണർ ആക്റ്റീവ് ആവരുത്, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഇല്ല.
നമുക്കൊരു ചോയ്സ് ഉണ്ടെങ്കിൽ അവർക്കും അത് ചോയ്സ് ഉണ്ട്, ഞാനത് റെസ്പെക്ട് ചെയ്യണം.
ആ,
പിന്നെ എന്താ വരാൻ പോണത്, അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക, അല്ലെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടി വരും. ഞാൻ എന്നെ തന്നെ റിവീൽ ചെയ്തിട്ടില്ല മര്യാദക്ക്.
കണ്ടറിയണം.
അപ്പോൾ ഒക്കെ മേ ബി
ആ, എൻ്റെ മുഖം തന്നെ ഞാൻ കാണിച്ചിട്ടില്ല, പിന്നെ എൻ്റെ റിലേഷൻഷിപ്പ് ഒക്കെ.
അപ്പോൾ അതെ റിവീൽ ചെയ്യേണ്ടി വരുമായിരിക്കും മേ ബി, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ.
ആ,
അപ്പോൾ എന്തായാലും ഞാൻ എല്ലാവരും അറിയിക്കും. പിന്നെ എപ്പോഴെങ്കിലും ഞാൻ ഫേസ് റിവീൽ ചെയ്യണമെങ്കിൽ ഞാൻ എന്തായാലും വെറൈറ്റി മീഡിയയിൽ വരും, നിന്നെ എന്തായാലും ഞാൻ കാണിക്കും.
ഓൺ റെക്കോർഡ്.
യാ, ഞാനത് വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോൾ റിവീൽ ചെയ്യണോ that time ഞാൻ എന്തായാലും ആദ്യം ഇവിടെ ആയിരിക്കും കൊടുക്കുക ഇൻ്റർവ്യൂ.
ആ, thank you.
കാരണം നമ്മളെ ടീം അധികമായി അതിനു വേണ്ടി നമ്മൾ സെറ്റാക്കും. ഓക്കെ,
ഓക്കെ, അപ്പോൾ എന്തായാലും മാസിക്കയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പം ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിൽ.
thank you. എനിക്കും നിന്നെ ഞാൻ റീലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ ആ
അത് മറ്റേ ആദ്യത്തെ ഞാൻ ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ വൈറലായ ആ മറ്റേ എയർ റീലാണ് ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത്. പിന്നെ അവിടുന്ന് ഞാൻ ഇവള് ഇത് പരിപാടി തുടങ്ങിയ പിന്നെ ഞാൻ
എന്ത് ഏറോടുന്ന പരിപാടിയോ?
അല്ലല്ലല്ല അങ്ങനെയല്ല, പക്ഷെ അത് രസമുള്ളതാണ്.
ആ,
നമ്മൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് അവിടെ അത് മനസ്സിലാവുന്നില്ല.
ഉം.
ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് അവരെ എന്റർടൈൻ ചെയ്യാനാണ്, അല്ലെങ്കിൽ അവർക്കതൊരു അല്ലേ, അല്ലാതെ ഇത് വെച്ചിട്ട് നമുക്ക് റീച്ച് കിട്ടി ഇതിലെന്ത് പേര് കിട്ടാ, ഒന്നും കിട്ടില്ല.
ഉം. അതെ അതെ. ആ, ഇല്ല, പിന്നെ എന്റെ കമന്റ് ബോക്സ് ഓഫ് ചെയ്യേണ്ടി വന്നു.
അതാ മനസ്സ്. അയ്യോ ഓഫ് കോഴ്സ് നമ്മളെ അവർ ചിന്തിക്കുന്നില്ല. ആ ഒരു നമ്മളത് ചെയ്യുന്നത് പോലും അവർക്കൊരു എന്റർടൈൻമെന്റ്, ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് അവർ കണ്ട്, അല്ലെങ്കിൽ ഇമോഷണൽ ടച്ച് ചെയ്യാനാണെങ്കിൽ വാട്ടെവർ, ആ ഒരു മിനിറ്റ്.
ഉം.
അപ്പൊ ആളുകൾ പലതരമാണ്.
അതെ.
പക്ഷെ ഇപ്പൊ നീ ഇവിടെ എത്തിയില്ലേ?
ആ, നീയും പുറകിലെത്തിയില്ലേ, സന്തോഷായില്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the very best.
Thank you,
അടിപൊളിയാവട്ടെ, ഒരുപാട് നല്ല കോണ്ടന്റ്സ് ഒക്കെ ചെയ്യാൻ മാസിക്കക്കും ടീമിനൊക്കെ സാധിക്കട്ടെ.
thank you.
Big ബോസിലും സിനിമയിലും എല്ലാം ഇനി അങ്ങോട്ട്.
ബിഗ് ബോസിൽ പോവാണെങ്കിൽ 7ാമത്തെ ക്യാമറയിൽ ഞാൻ നിന്റെ കാര്യം പറയും, നിന്റെ നാവ് പൊന്നാവട്ടെ എന്ന് പറയും ഞാൻ. Okay, thank you.
വയ്യ, എന്തായാലും പോട്ടെ.
എന്തായാലും പോവും, പോട്ടെ, പോകാൻ പറ്റട്ടെ.
ഓക്കെ, അപ്പോൾ ഓൾ the very best, എല്ലാം അടിപൊളിയാവട്ടെ.
യാ
And thank you so much for coming.
Yeah.
Thank you.